Hello, welcome back to my YouTube channel Parus world and beauty ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അവ്യക്തതയായിട്ട് തുടർന്നു പോകുന്നുണ്ട്. അതായത് ഈ ലൈഫ് മിഷൻ വീടുകൾ നമ്മൾ ഈ 4 ഗഡു കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ ലൈഫ് മിഷൻ വീടുകളിൽ താമസമാക്കിയതിന് ശേഷം ഇത് എത്ര നാൾ കഴിഞ്ഞിട്ട് വിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്ക് ലോണിന് അപേക്ഷിക്കാൻ പറ്റുമോ, അന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പം ലൈഫ് മിഷൻ വീട് വെച്ചിട്ട് നമുക്ക് ലോൺ കിട്ടുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ലൈഫ് മിഷൻ പദ്ധതിയിലുള്ള വീട് എത്ര വർഷത്തിന് ശേഷം മറ്റൊരാൾക്ക് വിൽക്കാൻ പറ്റും എന്നുള്ള രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള വ്യക്തമായ ഉത്തരം നമുക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ ലഭ്യമാക്കാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് നിങ്ങളുടെ ലോൺ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും നിങ്ങൾക്ക് ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്തെന്ന് വെച്ചാൽ ലൈഫ് മിഷൻ പദ്ധതിയിലെ വീട് വെച്ചിട്ട് നമുക്ക് ലോൺ കിട്ടുമോ? ലൈഫ് മിഷൻ പദ്ധതിയിലെ വീട് വെച്ചിട്ട് ലോൺ കിട്ടും, പക്ഷേ അതിനൊരു കാലാവധിയുണ്ട്. അത് കാലാവധി സർക്കാർ ആദ്യം വെച്ചിരിക്കുന്ന കാലാവധി എന്ന് പറയുന്നത് 7 വർഷമായിരുന്നു. അതിപ്പം നീട്ടി 12 വർഷം കഴിയാതെ ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ലോൺ എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളുടെ പ്രോപ്പർട്ടി ചിലപ്പം നമ്മളുടേതായിരിക്കാം, പക്ഷേ അതിനകത്തിരിക്കുന്ന വീട് ലൈഫ് മിഷൻ വെച്ചിട്ടുള്ള വീടാണ്. നമ്മൾ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഉള്ള വീടായിരിക്കും നമ്മൾ വെച്ചത്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും ഒരു ലോണിന് സാധ്യതയില്ല. അതുപോലെ തന്നെ വീടും സ്ഥലവും ഒക്കെ ലൈഫ് മിഷനിലൂടെ കിട്ടിയവരും ഉണ്ട്. അവർക്കും ഇതേ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസാണ് ഫോളോ ചെയ്യുന്നത്. അവർക്കും 12 വർഷത്തിന് ശേഷം മാത്രമേ നമുക്കൊരു ലോണിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ആ ഒരു ക്രൈറ്റീരിയയുടെ ഇത് അവസാനിക്കത്തുള്ളൂ. അവർ പറഞ്ഞിരിക്കുന്ന നിബന്ധനകളിൽ നിന്ന് നമ്മൾ വിടുതലാവത്തുള്ളൂ. അപ്പം രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് മിഷൻ വീട് മറ്റാർക്കെങ്കിലും വിൽക്കാൻ കഴിയുമോ? ആ ഒരു കാര്യവും 12 വർഷത്തിന് ശേഷം മാത്രമേ നടക്കത്തുള്ളൂ. ആ ഒരു ക്രയവിക്രയങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലോ അല്ലെ ഈ ഒരു വീട് വിൽക്കുന്നതിലോ ഒക്കെ ഒരു 12 വർഷത്തെ കാലാവധിയാണ് സർക്കാർ ഇപ്പം നിശ്ചയിച്ചിരിക്കുന്നത്. 7 വർഷമായിരുന്നു, അത് സർക്കാർ നീട്ടി ഇപ്പം 12 വർഷത്തെ കാലാവധിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യവും നമുക്ക് ഇപ്പം നടക്കത്തില്ല. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനിരുന്നത്. അപ്പം ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, ലൈഫ് മിഷൻ പദ്ധതിയിലെ വീട് വെച്ചവർ അത് വെച്ചിട്ട് ലോൺ എടുക്കാൻ 12 വർഷം കഴിഞ്ഞവർക്ക് പറ്റും, 12 വർഷം കഴിയാത്തവർക്ക് പറ്റത്തില്ല. മറ്റെന്തെങ്കിലും നിബന്ധനകളോ ക്രൈറ്റീരിയകളോ ഉൾപ്പെടുത്തിക്കൊണ്ട് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന് പഞ്ചായത്തുമായിട്ട് സമീപിച്ചിട്ട് പഞ്ചായത്തിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തെങ്കിലും ഫോളോ ചെയ്യേണ്ടി വരുമായിരിക്കും. എങ്കിലും 90% അത് പറ്റത്തില്ല എന്ന് തന്നെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം ലോണിൻ്റെ കാര്യമാണെങ്കിലും വിൽക്കുന്ന കാര്യമാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അപ്പം ഉടനെ എന്തായാലും വിൽക്കാൻ പറ്റില്ല, 12 വർഷമൊക്കെ കഴിയണം നമ്മളൊരു പ്രോപ്പർട്ടി നമ്മൾ ലൈഫ് മിഷൻ്റെ വീട് താമസിക്കുന്നവരാണെങ്കിൽ. അപ്പം ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം. അപ്പം.